ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചത്തിന്റെ 162-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി പറയുന്നത് സൗമ്യ ശൈല, പുട്ടപർത്തിയിൽ താമസിക്കുന്ന സൗമ്യയാണ്. സൗമ്യയുടെ കൊച്ചുമോൻ അർജുൻ നമുക്ക് വേണ്ടി ഭജനയും പാടും. ഇന്നത്തെ കോർഡിനേറ്റർ ശോഭ ഭരതൻ കാഞ്ഞങ്ങാടാണ്. ശോഭ തുടങ്ങിക്കോളൂ.
ഓക്കെ അമ്മ. സായിറാം. ഇന്നത്തെ അന്തർശൗചത്തിന്റെ ആദ്യത്തെ ഇതായിട്ട് സ്റ്റെപ്പായിട്ട് 3 ഓംകാരവും 3 സായികത്ത് പറഞ്ഞിട്ടാകുമ്പോ സൗമ്യ മോള് വീഡിയോ ഓൺ ആക്കിയിട്ട് ബാക്കി പറയുക. ഞാൻ ആദ്യം പറയാ. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം മോള് തുടങ്ങിക്കോ.
ഞാൻ സൗമ്യ, പുട്ടപർത്തിയിൽ നിന്നാണ്. ഇന്ന് ഞാൻ ഭാഗവത വാഹിനിയിൽ നിന്ന് ഒരു തുണ്ട് ചീര എന്നുള്ള ഇതിൽ നിന്ന് വായിക്കാൻ തുടങ്ങാം. ദുർവാസാവ് മഹർഷി ദുര്യോധനന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ശരി, ഞാൻ അങ്ങനെ ചെയ്തോളാം. അദ്ദേഹം വനത്തിലേക്ക് പുറപ്പെട്ടു. ഈ പ്രാർത്ഥനയിൽ നിഗൂഢമായ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അതെന്താണെന്നല്ലേ? ഒരു നാൾ സൂര്യോദയത്തിൽ പാണ്ഡവന്മാർ സൂര്യന് പ്രാർത്ഥനാഞ്ജലി അർപ്പിക്കുന്ന സമയത്ത് സൂര്യദേവൻ അവരുടെ ദയനീയ നില കണ്ട് കനിവൂറി അവർക്ക് ഒരു ദിവ്യപാത്രം ദാനം ചെയ്തു. ഭക്ഷണ പദാർത്ഥങ്ങൾ എത്ര എടുത്താലും അതിൽ തീരുകയില്ല. അക്ഷയപാത്രമായിരുന്നു അത്. ദ്രൗപദി ധർമ്മപത്നിയുടെ നിയമമനുസരിച്ച് ഭർത്താക്കന്മാർ ഏവർക്കും ഭക്ഷണം കഴിച്ച ശേഷമേ ഭക്ഷിക്കാറുണ്ടായിരുന്നുള്ളൂ.
ആ സാധ്വി ആഹരിച്ചു കഴിയുന്നതുവരെ അതിൽ നിന്നെടുത്ത് എത്ര പേർക്ക് ഭക്ഷണം കൊടുത്താലും അത് തീരുകയില്ല. പക്ഷേ പാഞ്ചാലിയുടെ ഭക്ഷണാനന്തരം പിന്നെയൊന്നും കിട്ടില്ല. ദിവസത്തിൽ ഒരു പ്രാവശ്യം ആ ധർമ്മപത്നി ഭക്ഷണം കഴിച്ച് കഴിയുവോളം അതിൽ നിന്നും ധാരാളം ആഹാര പദാർത്ഥം പ്രവഹിച്ചുകൊണ്ടിരുന്നു. ദ്രൗപദിയുടെ ആഹാരത്തിനു മുമ്പായി ആയിരമോ പതിനായിരമോ പേർക്ക് വേണമെങ്കിലും അന്നം കൊടുക്കാം. പക്ഷേ ദ്രൗപദി കഴിച്ചാൽ പിന്നെ അന്ന് പാത്രത്തിൽ ആ ശക്തി കിട്ടുകയില്ല. അതാണ് അക്ഷയപാത്രത്തിന്റെ മഹാത്മ്യം. അതിനാൽ ദ്രൗപദി ഭക്ഷണം കഴിച്ചതിനു ശേഷം ചെന്നാൽ മതിയെന്ന് ദുര്യോധനൻ പ്രാർത്ഥിച്ചപ്പോൾ ആ ദുഷ്ടബുദ്ധിക്ക് ഈ കാര്യം മനസ്സിലുണ്ടായിരുന്നു. കോപിഷ്ഠനായ ദുർവാസാവ് ഭക്ഷണത്തിനാവശ്യപ്പെടുകയും പാണ്ഡവന്മാർക്ക്
സായിരാം. വേലായുധൻ വീഡിയോ ഓഫ് ചെയ്യണേ.
അദ്ദേഹത്തെയും ശിഷ്യസമുദ്രത്തെയും തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ വിശപ്പുകൊണ്ട് പൊരിയുന്ന മഹർഷി കഠിനമായ ശാപം ചൊരിയും. ആ ശാപം പാണ്ഡവരെ എന്നേക്കുമായി നശിപ്പിക്കും. അപ്പോൾ പിന്നെ പാണ്ഡവരോട് ഒരുമിച്ച് വസിക്കുക എന്ന ദുർഘട പ്രശ്നം എളുപ്പത്തിൽ ഇല്ലാതാവും. പിന്നെ കൗരവർക്ക് മനസമാധാനത്തോടുകൂടി രാജ്യഭരണം നടത്താം. ഇതായിരുന്നു ദുര്യോധനന്റെ പദ്ധതി. പക്ഷേ പാണ്ഡവന്മാർ സഹായം ലഭിക്കുമെന്ന് കരുതിയത് താങ്കൾക്ക് പുറമേയുള്ള ആരിൽ നിന്നുമായിരുന്നില്ല, അന്തഃസ്ഥിതനായ ഭഗവാനിൽ നിന്നു തന്നെയായിരുന്നു.
കാണും.
അപ്പോൾ പിന്നെ ഒരു മഹർഷിയുടെ ശാപത്തിനും അയാൾ എത്ര തന്നെ മഹാത്മാവായിക്കൊള്ളട്ടെ എന്തു ചെയ്യാൻ കഴിയും? സർവസംരക്ഷകനായ ഈശ്വരൻ സ്വപക്ഷത്തുള്ളപ്പോൾ ദുഷ്ടബുദ്ധികളുടെ കുതന്ത്രങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? അത്തരം ഗൂഢാലോചനകൾ പരാജയപ്പെടുകയുള്ളൂ. അവർ ഒരു വിധത്തിൽ ആസൂത്രണം ചെയ്യുമ്പോൾ ഭഗവാൻ മറ്റൊരു തരത്തിൽ സംഭവങ്ങളെ നയിക്കുന്നു എന്ന് ദുഷ്ടരായ കൗരവന്മാർ ഓർത്തില്ല. ആകട്ടെ, ദുർവാസാവ് 10,000 ശിഷ്യഗണങ്ങളും പാണ്ഡവന്മാരുടെ അരികിലെത്തി. അപ്പോൾ ദ്രൗപദി ഭക്ഷണം കഴിഞ്ഞ് അക്ഷയപാത്രം വൃത്തിയാക്കി സ്വല്പം വിശ്രമിക്കുകയായിരുന്നു. പതികളുമായി സംഭാഷണം നടത്തുകയും ചെയ്യുകയായിരുന്നു. ദുർവാസാവ് വരുന്നത് ധർമ്മപുത്രർ കണ്ടു. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ് ഉത്സാഹത്തോടെ മഹർഷിയെ സ്വാഗതം ചെയ്തു. അർഘ്യപാദ്യാദികൾ അർപ്പിച്ചു പുഷ്പാർച്ചന ചെയ്തു. സാഷ്ടാംഗം നമസ്കാരം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ ജന്മം സാഫല്യമായി. ഏറ്റവും മഹത്തായ ഒരു സുദിനം അത്രേ ഇന്ന്. അദ്ദേഹം സന്തോഷാശ്രുക്കൾ ചൊരിഞ്ഞു അഞ്ജലി കൂപ്പി നിന്നു. അദ്ദേഹത്തിന്റെ സഹോദരന്മാരും ദ്രൗപദിയും മഹർഷിയെ വന്ദിച്ച ശേഷം ധർമ്മപുത്രരുടെ അരികിൽ വിനയത്തോടെ നിന്നു. ദീർഘയാത്രയാൽ നന്നേ തളർന്നുപോയ മഹർഷി ധൃതിയിൽ പറഞ്ഞു, ഞങ്ങൾ സ്നാനാദി കർമ്മങ്ങൾ ചെയ്യാൻ നദിയിലേക്ക് പോവുകയാണ്. തിരിച്ചു വരുമ്പോഴേക്കും എനിക്കും 10,000 ശിഷ്യന്മാർക്കും ഭക്ഷണം തയ്യാറാക്കി വെക്കുക. ഇങ്ങനെ പറഞ്ഞ് അവർ പുഴയിലേക്ക് വേഗം നടന്നു. ഈ വാക്കുകൾ കേട്ട് ധർമ്മപുത്രർക്ക് കനത്ത പ്രഹരമേറ്റതുപോലെയായി. ഹൃദയസ്പന്ദനം സ്പന്ദനം നിന്നുവെന്ന് തോന്നിപ്പോയി. അക്ഷയപാത്രം വൃത്തിയാക്കി ഒരിടത്ത് ഭദ്രമായി വെച്ചു കഴിഞ്ഞിരുന്നു എന്ന് ദ്രൗപദിയോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി. എന്താണ് സംഭവിക്കുന്നതെന്നോർത്ത് ഭയന്ന് അവർ ചിന്താമഗ്നരായി. 10,000 പേർക്ക് ഭോജനമോ? ഭഗവാനെ, ഇന്നെന്താണ് സംഭവിക്കുക എന്നവർ വിലപിച്ചു. അതിഥി പൂജ ചെയ്യുക എന്ന കൃത്യത്തിൽ ഒരു ആദർശ പത്നിയുടെ നിലയ്ക്ക് സന്തോഷം കൈകൊള്ളുന്ന ദ്രൗപദിക്ക് പോലും കലശായ നിരാശയുണ്ടായി. പക്ഷേ സമയം എത്ര വൈകിയിരിക്കുന്നു. എത്ര ആളുകൾക്ക് ഭക്ഷണം വേണം? കാട്ടിൽ എന്ത് കിട്ടാനാണ്? എന്തെല്ലാം ഓർത്ത് നൈരാശ്യവും ഭയവും. നമുക്ക് അതിഥി ആയി കിട്ടിയിരിക്കുന്നത് വിശ്രുത
ആറേകാലിനെല്ലാം നല്ല ഇരുട്ടാണ് ആ സുകുമാരൻ വരുമ്പോലെ. അത്ര രാവും.
ദുർവാസ മഹർഷിയാണ്. ലോകത്തെല്ലായിടത്തുള്ളവർക്കും അദ്ദേഹത്തിന്റെ കഴിവുകളും മഹാത്മ്യവും അറിയാം. ഒരു സങ്കല്പം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് തന്നെ കോപിക്കുന്നവരെ ശപിച്ചു ചാമ്പലാക്കുവാൻ കഴിയും. ഹോ, എന്റെ ഭർത്താക്കന്മാർക്ക് എന്ത് ദുര്യോഗമാണ് വരാൻ പോകുന്നത് എന്നോർത്ത് പാഞ്ചാലി നടുങ്ങി. ഭക്തജന രക്ഷകനായ ശ്രീകൃഷ്ണനല്ലാതെ മറ്റാർക്ക് എന്നെ സഹായിക്കാനാകും? അല്ലയോ ഗോപാല, എന്റെ ഭർത്താക്കന്മാരെ രക്ഷിക്കണേ. ഈ അപകടത്തെ ഒഴിവാക്കുക. ഈ മുനിമാരെയും അവരുടെ വന്ധ്യഗുരുവിനെയും സംതൃപ്തരാക്കാൻ എന്തെങ്കിലും മാർഗം കാണിച്ചു തരിക. ദ്രൗപദി അശ്രുപൂർണമായ നേത്രങ്ങളോടും ഹൃദയം ദ്രവിക്കുന്ന ആദിയോടും ദീനം ദീനം പ്രാർത്ഥിച്ചു. തനിക്ക് എന്തു തന്നെ സംഭവിക്കട്ടെ, അതൊന്നും താൻ വകവയ്ക്കുകയില്ല. ഭർത്താക്കന്മാരുടെ ആപത്ത് ഒഴിവാക്കണമേ, തന്റെ മാംഗല്യത്തിന് ഒരു കുറവും വരുത്തരുത് എന്നായിരുന്നു അഭ്യർത്ഥന. അടക്കാനാവാത്ത വ്യസനത്താൽ പാഞ്ചാലി ഉറക്കെ കരഞ്ഞു. പാണ്ഡവ സഹോദരന്മാർ ഈ വിലാപം കേട്ടു. ഇത് കേട്ട് അവരുടെ വ്യഥ ഇരട്ടിച്ചു. അവരും തങ്ങളുടെ ഏകരക്ഷകനായ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഹേ നന്ദനന്ദന, കൗരവർമാർ ആസൂത്രണം ചെയ്ത ഓരോ ആപത്തിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. കൺമിഴികളെ ഇമകൾ കാക്കുന്നത് പോലെ ഞങ്ങളെ കാത്തു. ഞങ്ങളെ എന്തിനീ ആപൽ ഗർത്തത്തിലാക്കിയിരിക്കുന്നു? ഞങ്ങളുടെ അപരാധങ്ങളെയും പാപങ്ങളെയും പൊറുക്കണേ. ഈ വൻ അപകടത്തിൽ നിന്നും രക്ഷിക്കൂ. ഈ മഹർഷിയെയും സാഗരം പോലുള്ള ശിഷ്യഗണത്തെയും സന്തുഷ്ടരാക്കാൻ സഹായിക്കൂ. ദ്രൗപദിയുടെ അശ്രുധാരയിലും പാണ്ഡവരുടെ ഹൃദയപൂർവമായ പ്രാർത്ഥനയിലും ശ്രീകൃഷ്ണ ഹൃദയം ആർദ്രമായി. ഭഗവാൻ അവിടെ നിന്നും പുറപ്പെട്ടു. പാദവിന്യാസം കേൾക്കുമാറായി. മഹർഷി വന്നാൽ എന്ത് സംഭവിക്കുമോ എന്ന ഉത്കണ്ഠ കൊണ്ട് കുനിഞ്ഞ ശിരസായിരിക്കുന്ന പാണ്ഡവർ ശബ്ദം കേട്ട് തലയുയർത്തി നോക്കി. ശ്രീകൃഷ്ണൻ അതാ പർണശാലയിൽ കടക്കുന്നു. ഭഗവാന്റെ പുഞ്ചിരിപ്പൂ നിലാവ് അവിടെ മുഴുവനും വ്യാപിച്ചു. പീതാംബരം നിലത്തിഴഞ്ഞുകൊണ്ടിരുന്നു. അവർ കൃഷ്ണ കൃഷ്ണ എന്ന ആശ്ചര്യം പ്രകടിപ്പിച്ച് ഭഗവാന്റെ അരികിലേക്ക് ഓടി. ദ്രൗപദി ഇത് കേട്ടു.
അവർ അകത്തെ മുറിയിൽ നിന്ന് ഓടി വന്നു. ഭഗവാന്റെ എന്തോ ലീലയായിരിക്കണം ഇത് എന്ന് ദ്രൗപദി ഊഹിച്ചു. ശ്രീകൃഷ്ണപാദങ്ങളിൽ അവർ അശ്രുക്കളാൽ അഭിഷേകം ചെയ്തു. എന്നെ രക്ഷിക്കൂ, എന്റെ മാംഗല്യത്തെ രക്ഷിക്കൂ, മഹർഷിയെയും അനുയായികളെയും തൃപ്തരാക്കൂ, ദ്രൗപദി വിലപിച്ചു. ലോകനാടക സൂത്രധാരനായ ശ്രീകൃഷ്ണന് ഇതുകൊണ്ടൊന്നും ഒരു ചലനവും ഉള്ളതായി തോന്നിയില്ല. ഭഗവാന് സ്വന്തം വിശപ്പിനെ പറ്റിയായിരുന്നു ആലോചന. ഭഗവാൻ പറയുകയാണ്, ദ്രൗപദി, എനിക്ക് വിശക്കുന്നു. ആദ്യം എന്റെ വിശപ്പ് ശമിപ്പിക്കൂ, പിന്നീട് നിനക്കാവശ്യമുള്ളത് ചോദിക്കൂ. ഇപ്പോൾ ഉടനടി എനിക്ക് അല്പമെങ്കിലും ഭക്ഷണം തരൂ. സ്വല്പം ക്ഷമിക്കാൻ കൂടി കഴിയില്ലെന്ന തരത്തിൽ ഭഗവാൻ കൈനീട്ടി. ദ്രൗപദി പറഞ്ഞു, ഭഗവാനെ, തമാശയ്ക്കിതല്ല സമയം. ഞങ്ങൾക്ക് കഠിന പരീക്ഷയുള്ള ഘട്ടമാണിത്. ദ്രൗപദി ചഞ്ചലം കൊണ്ട് കണ്ണീർ തുടച്ചു. കൈ രണ്ടും നീട്ടി പ്രാർത്ഥിച്ചു. ശ്രീകൃഷ്ണൻ അവരുടെ തല പതുക്കെ പൊക്കി ധൈര്യപ്പെടുത്തുന്ന രീതിയിൽ പതുക്കെ പറഞ്ഞു, കൃഷ്ണേ, ചെറിയ കാരണം മതി സ്ത്രീകളുടെ കണ്ണിൽ കണ്ണുനീർ വരാൻ. പക്ഷേ കണ്ണീരിന് എന്റെ വിശപ്പിനെ ശമിപ്പിക്കാൻ കഴിയുമോ? ശരി, അത് സാരമില്ല. നീ കരയുന്നത് എന്തിനെന്ന് പറയൂ, ഞാൻ കേട്ട് സന്തോഷിക്കട്ടെ. ശ്രീകൃഷ്ണൻ പരിഹാസം ചൊരിയുന്ന നിലയിലായിരുന്നു. ദ്രൗപദി പറഞ്ഞു, ഇന്ന് ആശ്രമത്തിൽ വന്ന് ഭക്ഷണം ചോദിക്കുന്നവരിൽ രണ്ടാമത്തെ ആളാണ് അങ്ങ്. അങ്ങ് ചോദിച്ചത് ഞങ്ങൾ നൽകിയില്ലെങ്കിലും അവിടുന്ന് ഞങ്ങളെ ശപിക്കുകയോ നശിപ്പിക്കുകയോ ഇല്ല. പക്ഷേ ആദ്യം വന്ന ഭക്ഷണാർത്ഥി പതിനായിരങ്ങൾ അനുയായികളോടും കൂടി ഞങ്ങളെ തന്നെ തിന്ന് തന്റെ വിശപ്പടക്കാനാണ് ഭാവിക്കുന്നത്. ഭഗവാനെ, ഞങ്ങളെല്ലാം ചാമ്പലാകാൻ പോകുന്നു. ഈ കാട്ടിൽ ഒരു മണി പോലും അരി കിട്ടുന്നത് ഇതെങ്ങനെ? ഈ വിജന പ്രദേശത്ത് ഇത്രയും പെട്ടെന്ന് ഇത്രയധികം ആളുകളെ ഞാൻ ഊട്ടുന്നതെങ്ങനെ? തന്റെ ആദിക്കുള്ള കാരണം ദ്രൗപദി ഭഗവാനോട് വിവരിച്ചു പറഞ്ഞു. ഗോപാലൻ ഉറക്കെ ചിരിച്ചു. 10,000 അതിഥികൾ വന്നിരിക്കുന്നുവെന്നോ നീ പറയുന്നത്? എന്നാൽ ഒരാളെയും ഇവിടെ കാണുന്നില്ലല്ലോ. നീ പറയുന്നത് കേട്ട് ചിരിയാണ് വരുന്നത്. സായിറാം ആന്റി, 10 മിനിറ്റ് ആയെന്ന് തോന്നുന്നു.
ആയി, 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി അനുഭവം പറഞ്ഞോളൂ സായിരാം.
ആ, ഇനി അനുഭവം, നെക്സ്റ്റ് അനുഭവം പറയാണ്.
അതെ അതെ.
അതെ അതെ മോളെ.
ഞാൻ സ്വാമിയെ അറിയുന്നത് 1996 തൊട്ടാണ് ഞാൻ സ്വാമി അറിയുന്നത്. ഇവിടെ വന്ന് ആദ്യമായിട്ട് ഞാൻ സ്വാമിയെ കാണുന്നത് 96-ലാണ്. എൻ്റെ ലൈഫ് തന്നെ ഒരു മിറാക്കിൾ പോലെയാണ്. ഓരോ ദിവസവും എല്ലാവർക്കും അങ്ങനെയാ, ഓരോ സ്റ്റെപ്സും നമ്മുടെ കൂടെ തന്നെ സ്വാമിയുണ്ട്. അപ്പം അതിൽ ചില എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് സ്വപ്ന ഭാഗ്യങ്ങൾ ഞാൻ പറയാം. അതിൽ ഏറ്റവും വലിയ ഒരു അതിശയമായിട്ടുള്ളത് എൻ്റെ കരിയറിൻ്റെ ഇതാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ മണിപ്പാലിൽ നിന്നാണ് എൻ്റെ പഠനം പൂർത്തിയാക്കിയത്. അപ്പോൾ 2005-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചാൾ ഞാൻ ബ്രേക്ക് എടുത്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കുട്ടികളായി. അപ്പോൾ ഇവിടെ ഒരു എഡ്യൂക്കേഷൻ, അവരുടെ എഡ്യൂക്കേഷൻ സ്വാമിയുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പുട്ടപർത്തിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു ബാംഗ്ലൂരിൽ നിന്ന്. ഞാൻ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ നിന്നും കണ്ടിട്ടുണ്ട്, അകത്ത് പോകാനോ അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കറിയില്ല. അപ്പം ഒരു ദിവസം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വാമിയുടെ ഒരു ഡ്രീംസ് എനിക്ക് വരാറുണ്ട്. പക്ഷേ ഇതൊരു വിചിത്രമായിട്ടുള്ളൊരു ഡ്രീമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഒരു വലിയൊരു ഹാളിലിരിക്കുന്നു, കുറേ പേരുണ്ട് ഇങ്ങനെ വരി വരിയായിട്ടിരിക്കുന്ന പോലെ. അപ്പം അവിടെ സ്വാമി വന്നു. സ്വാമി വന്നപ്പോൾ എൻ്റെ കയ്യിലൊരു ഡയറി ഉണ്ട്. ആ സമയത്ത് ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സായിമ ഹോട്ടലിലൊരു ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അവിടെ എപ്പോഴും ഒരു ഡയറി നമ്മൾ സൂക്ഷിക്കണം അവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ ഇതായിട്ട്. അപ്പം ആ ഡയറി എൻ്റെ കയ്യിലുണ്ട്. അതും അങ്ങനെ അടക്കി പിടിച്ച് ഞാൻ ആ ഹാളിൽ ഒരു മൂലയിൽ എനിക്ക് തന്ന സീറ്റിൽ ഞാനിങ്ങനെ ഇരിക്കുക. അപ്പം സ്വാമി വന്ന് ഇങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ഓരോരുത്തരെ സ്വാമി വിളിക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് അവരുടെ ഇത് വരുമ്പോൾ അവർ പോകുന്നുണ്ട്, സ്വാമിയോട് സംസാരിക്കുന്നുണ്ട്, സ്വാമി അവരെ ഗൈഡ് ചെയ്ത് വേറെ എവിടെയൊക്കെ വിടുന്നു. എൻ്റെ ഊഴം വന്നു. അപ്പോൾ ഞാൻ ഈ ഡയറി ഇങ്ങനെ പിടിച്ചിട്ട് സ്വാമിയുടെ അടുത്ത് ചെന്ന് മുട്ടുകുത്തി ഇങ്ങനെ സ്വാമിയുടെ അടുത്ത് നിന്നു. സ്വാമി ഒന്നും മിണ്ടിയില്ല എൻ്റെ അടുത്ത്. എൻ്റെ മുഖത്തോട്ട് നോക്കി. മുഖത്തോട്ട് നോക്കിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഡയറി വാങ്ങിച്ചു. അതിൽ ആ ഡയറിയിൽ തുറന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു, ഒന്നും എഴുതിയിട്ടില്ല, ഒന്നുമില്ല. അതിൽ കുറച്ച് കറണ്ട് ബിൽസ്, നമ്മുടെ ഇലക്ട്രിസിറ്റി ബിൽസ് സ്വാമി ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കി. പക്ഷെ ആ ഇലക്ട്രിസിറ്റി ബില്ലിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് സ്വാമി ഇങ്ങനെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ കാണിച്ചെന്നെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ ഞാൻ അപ്പം എനിക്ക് വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. ഇതെന്താണ് ഇങ്ങനെ ഈ ഒരു ഡ്രീമിൻ്റെ മീനിങ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ഡ്രീംസ് വരുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, നമുക്ക് അറിയില്ല എന്താണ് അതിൻ്റെ അർത്ഥം, സ്വാമി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ എനിക്കറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഞാൻ ചോദിക്കും എന്താണ് ഇത് എന്നപ്പം. അപ്പം അവരും പറഞ്ഞു എന്തെങ്കിലും കാണും, സ്വാമി എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും എന്ന്. ഇതിനു മുമ്പായിട്ട് ഞാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
വെബ്സൈറ്റ് വഴിയും പിന്നെ കുറച്ച് പേരോട് പറഞ്ഞു അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് അന്നൊന്നും കിട്ടിയില്ല. പക്ഷെ ഒരു ഡോക്ടർ അപ്രതീക്ഷിതമായിട്ട് എന്നെ കാണാനും എവിടെയാണ് ഞാൻ പഠിച്ചതെന്നും എന്നെല്ലാം ചോദിച്ചു. ഒരു ദിവസം റെസ്യൂം കൊണ്ട് വരൂ, നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ എന്നെ ഒരു ദിവസം വിളിച്ചു. അപ്പം ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം റെഡിയാക്കി ഒരു ഫയലാക്കി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം അവരെനിക്കൊരു ഇൻ്റർവ്യൂ ഡേറ്റ് തന്നു. ആ ഇൻ്റർവ്യൂ ഡേറ്റിനാണ് എനിക്ക് മനസ്സിലായത് അന്ന് സ്വാമി എന്താണ് എന്നെ ഡ്രീമിൽ മനസ്സിലാക്കി തന്നെന്നുള്ളത്. അത് സെയിം ഞാൻ എന്താണോ ഡ്രീമിൽ കണ്ടത് അതേ ഹാള്, അതുപോലെ തന്നെ ആൾക്കാരെ എല്ലാം അറേഞ്ച് ചെയ്തിരുത്തിയിരിക്കുന്നു. പറയുകയാണെങ്കിൽ ഞാനിരുന്ന അതേ പ്ലേസ് തന്നെയാണ് എനിക്കവിടെ കിട്ടിയത്. അവിടെ സ്വാമിക്ക് പകരം വേറെ HR-ന്റെ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ നമ്മളെ അകത്തോട്ട് കയറ്റി വിടാൻ. അങ്ങനെ സെയിം പ്ലേസ് സെയിം, അങ്ങനെ പ്രൊസീജിയർ സെയിം. അകത്ത് ചെന്ന് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എനിക്കങ്ങനെ സൂപ്പർ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം സ്വാമി എനിക്ക് തന്നു. അതെനിക്കൊരു വലിയ എൻ്റെ ലൈഫിലെ ഒരു വലിയൊരു അനുഭവമായിട്ടാണ് ഞാനത് എടുക്കുന്നത്. സായിറാം ആൻറ്റി.
സായിരാം മോളെ.
സമയമുണ്ട്, വേണമെങ്കിൽ കൂടുതൽ അനുഭവം പറയാം.
പിന്നെ ഇങ്ങനെ ഡ്രീംസിലാണ് സ്വാമി എന്നെ എനിക്കെല്ലാം ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നതും. കാരണം ഇവിടോട്ട് വരുന്നതിന് മുമ്പേയും സ്വാമി ഒരുപാട് പ്രാവശ്യം എനിക്കിങ്ങനെ ഒരു സിഗ്നൽ തരുമായിരുന്നു. നമുക്ക് അപ്പം അറിയില്ലല്ലോ, നമ്മുടെ ഈ പ്രായത്തിൻ്റെയൊക്കെ ഇത് വെച്ചിട്ട് നമുക്കറിയില്ല. മാരേജ് കഴിഞ്ഞ സമയത്താണെങ്കിലും ഞങ്ങൾ ബാംഗ്ലൂർ എവിടെ വല്ലതും പോകുമ്പോൾ എപ്പോഴും സ്വാമി മുന്നിലുണ്ടാവും എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു കാറിൻ്റെ ഫ്രണ്ടിലായിരിക്കും ഒരു ഫോട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്നിടത്തായിരിക്കും ഒരു ഫോട്ടോ. അപ്പം ഞാനിങ്ങനെ പറയാറുണ്ട്, അതെന്താ ഇങ്ങനെ സ്വാമിയെ തന്നെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നു, അപ്പൊ എന്തെങ്കിലും ഒരു ഇതായിരിക്കും. അന്ന് പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ അറിഞ്ഞു, അത് ഒരു 2007 സമയങ്ങളിൽ, 2007-ലാണ് ഓരോ ഡിപ്പാർട്ട്മെന്റ്സ് ഇവിടെ തുറന്നത്. അപ്പം അന്നേ വന്നിരുന്നെങ്കിൽ ഇവിടെ ജോയിൻ ചെയ്യാമായിരുന്നല്ലോ, ചിലപ്പം ഒരു സിഗ്നൽ തന്ന പോലെ ആയിരിക്കും. പക്ഷെ അന്നത്തെ ആ സമയങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് ഡ്രീംസ് ഇങ്ങനെ ചെറിയ ചെറിയ ഡ്രീംസ് വരും. ഇതൊക്കെയുള്ള അനുഭവം എനിക്ക്.
സായിരാം സായിരാം. പ്രേം സായി പ്രസന്റേഷൻ.
സന്ദേശത്തിലേക്ക് പോവാം. ആ.
మనలో ఉండినటువంటి యొక్క పశుత్వాన్ని చంపకుండా ఈ దివ్యత్వం అనేటువంటి దాన్ని పొందడానికి వీలే కాదు.
Without killing the animality or bestial temperament, you cannot attain divinity.
కనుకనే మన పశుత్వాన్ని మొట్టమొదట మన అదుపులో పెట్టుకోవాలి.
So you have to control, put under check the animality.
ఈ పశుత్వాన్ని అదుపులో పెట్టుకున్నప్పుడే దివ్యత్వం పవిత్రమైపోతుంది.
Then once it is subdued, then the divinity will be experienced.
అందరినీ ప్రేమించాలి, కానీ ఈ ప్రేమ విశాలమైనది లేదు, సంకుచితమైన ప్రేమగా ఉంటుండాలి.
Love all. But that love we don't have. It is quite narrow existing today.
అందువల్లనే మానవుడు పశువుగా మారిపోతున్నాడు.
So man has become animal today.
ఇది సరైనది కాదు.
It's not proper.
ఇలాంటి మానవుడు ఏనాటికి కూడా సరైనటువంటి మార్గాన్ని పొందలేడు.
Such a man will never proceed along the right path.
వాడికి ఆనందమే లభ్యం కాదు, ఎప్పుడు విచారమే పడిపోతుంటాడు.
He can never be blissful. He will be drowned in misery.
ఆనందం అనేటువంటిది ఎప్పుడు విశాలమైన భావం పెట్టుకుంటామో అప్పుడే మనకు ఆనందము.
The more and more you are broad-minded, you can experience bliss.
ప్రేమను అభివృద్ధి పరిచే కొలది ఆనందం కూడా మనకు పెరిగిపోతుంది.
As you increase the love, you can have increased bliss.
ద్వేషం పెంచుకోకొలది మనకు అనిత్యమే, మన అశాశ్వతమే కలుగుతుంది.
When hatred is rampant, you will be in misery.
ప్రేమ స్వరూపులారా, ముఖ్యంగా మీరు గుర్తించవలసినటువంటిది దైవం ప్రేమ స్వరూపుడు,
Embodiments of love. You have to know full well that God is love.
మానవుడు ప్రేమ స్వరూపుడే.
Man is the embodiment of divine.
కనుకనే దైవం మానుష రూపేణ అన్నారు.
God comes in human form.
కనుకనే మానవ స్వరూపమైనటువంటి దైవం నీవే.
So you are the embodiment of God.
ఎక్కడ చూసినా కానీ మానవాకారమునే ధరిస్తుంది, కానీ ఇంకొక ఆకారం పెట్టరు.
And God appears in human form everywhere.
Sairam, screen share presentation കഴിഞ്ഞു സായിറാം.
ഭജന ഉള്ള സമയമാണ്.
അർജുൻ.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് അർജുൻ. ഞാൻ പഠിക്കുന്ന 7th ക്ലാസ്സിൽ ബാലവികാസ് പുട്ടപർത്തിയിൽ. ഞാൻ തുടങ്ങിക്കട്ടെ. ശുക്ലാംബരധര ഗണപതി മന്ത്രം, ശുക്ലാംബരധര ഗണപതി മന്ത്രം, നിത്യം നിത്യം ജപോ ജപോ, നിത്യം നിത്യം ജപോ ജപോ. വിഘ്ന വിനാശക വിദ്യാദായക, വിഘ്ന വിനാശക വിദ്യാദായ, വീരഗണപതി ഭജോ ഭജോ, വീരഗണപതി ഭജോ ഭജോ.
ശുക്ലാംബരധര ഗണപതി മന്ത്രം, ശുക്ലാംബരധര ഗണപതി മന്ത്രം, നിത്യം നിത്യം ജപോ ജപോ, നിത്യം നിത്യം ജപോ ജപോ. വിഘ്ന വിനാശക വിദ്യാദായ, വിഘ്ന വിനാശക വിദ്യാദായ, വീരഗണപതി ഭജോ ഭജോ, വീരഗണപതി ഭജോ ഭജോ. ശുക്ലാംബരധര ഗണപതി മന്ത്രം നിത്യം നിത്യം ജപോ ജപോ.
സായിരാം.
സായിരാം.
ഉപമ വത്സലാമ.
നമ്മളെ കാണുന്നില്ല.
വത്സലാമ്മ നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടോന്ന് തോന്നുന്നു.
സ്വാമിയുടെ ഒരു ചെറിയ പാരഗ്രാഫ് വായിക്കാം. ഒരു മതത്തിനുമെതിരായിട്ടുള്ള പ്രചരണത്തിന് എള്ളിട പോലും ഇടം കൊടുക്കരുത്. രാജ്യത്തുള്ള വിഭിന്ന സമുദായങ്ങളെല്ലാം ഒന്നിക്കണം. മനുഷ്യകുലം ഒരൊറ്റ കുടുംബമാകണം. അപ്പോഴേ ലോകം സ്വർഗമാകൂ. വിഭിന്നതകൾ വളരുവാൻ അനുവദിച്ചാൽ ലോകം നശിക്കും. ആറ്റം ബോംബിനെ ലോകം ചാരമാക്കുവാൻ കഴിയുമെന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ മതവൈരം വളർത്തുന്നവർ ആറ്റം ബോംബിന് കഴിയുന്നതിനേക്കാൾ കൂടുതൽ നാശമായിരിക്കും ഉണ്ടാക്കുക. അവർ മനുഷ്യഹൃദയത്തിലെ പ്രേമവും കരുണയും നശിപ്പിക്കുകയാണ്. മനുഷ്യകുലത്തെ ചെറു തുണ്ടുകളാക്കുകയാണ്. ഇതിനേക്കാൾ വലിയൊരു പാപമില്ല. ഇന്നത്തെ ലോകത്തിനാവശ്യം പാപവിമുക്തമാക്കുന്ന, ഒരുമിപ്പിക്കുന്ന പ്രേമത്തിന്റെ ശക്തിയാണ്. അനുനിമിഷം കൂടുതൽ കൂടുതൽ ജനങ്ങളെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ പ്രേമം. സമത്വത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ച്, ജാതിയെക്കുറിച്ചുള്ള സംഗീതാശയങ്ങൾ വെടിഞ്ഞ് വിശാല വീക്ഷണം വളർത്തി സത്സംഗം നേടി നിങ്ങൾ സ്വജീവിതം ഉയർത്തുക, അർത്ഥവത്താക്കുക, സംതൃപ്തമാക്കുക. നിങ്ങളിൽ അധികം പേരും വളരെ പണച്ചെലവ് നടത്തി ദൂരെയുള്ള രാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്. സജ്ജനങ്ങളുമായി സമ്പർക്കം പുലർത്തി സച്ചിന്തകൾ സ്വാംശീകരിച്ച് എല്ലാവരോടും വിശാല ഹൃദയത്തോടുള്ള സമീപനവുമായി മുതിർന്നവരുടെ ബുദ്ധിപരമായ ഉപദേശങ്ങളും കേട്ട് അതിൽ കുറച്ചെങ്കിലും ജീവിതത്തിൽ പരിശീലിച്ച് പ്രശാന്തി നിലയത്തിലെ താമസം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടും നഷ്ടമാണ്, ജീവിതം, ധനം. നിങ്ങൾക്കെല്ലാം സന്തോഷം ആശംസിക്കുന്നു. വൃന്ദാവനം ക്രിസ്മസ് സന്ദേശം 25/12/85. സായിരാം.
പക്ഷേ ശാന്തി മന്ത്രം.
വത്സലമ്മ പറഞ്ഞ.
സായിരാം. ശാന്തി മന്ത്രം പറയാല്ലേ സാറേ?
അതെ അതെ.
ആ, പറഞ്ഞോളൂ.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.